നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസും തമ്മിലുള്ള പരസ്പര ധാരണയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ബംഗാൾ രാഷ്ട്രീയത്തിൽ. നമുക്കറിയാം, 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ തൃണമൂൽ കോൺഗ്രസിന് ഏറെ ആഹ്ലാദം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ് ഉണ്ടായത്. 29 ലോക്സഭാ സീറ്റുകൾ 42 എണ്ണം ഉള്ളതിൽ വിജയിച്ചെടുത്തു. BJPയുടെ ടാലി കുറയുകയാണ് ചെയ്തത്. 18 ലോക്സഭാ സീറ്റുകൾ 2019-ൽ വിജയിച്ച BJPക്ക് ഇക്കുറി 12 സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. അതിൽ മാത്രമല്ല, കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പരാജിതരായി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഡയമണ്ട് ഹാർബർ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായ മൂന്നാം തവണ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് 7 ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ബംഗാൾ ലോക്സഭാ ചരിത്രത്തിലെ റെക്കോർഡിലേക്കാണ് അവിടുത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാവായിട്ടുള്ള അഭിഷേക് ബാനർജി വിജയിച്ചത് എന്നുള്ളത് മമതാ ബാനർജിക്ക് ഏറെ സന്തോഷകരമായ മറ്റൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം തൃണമൂൽ കോൺഗ്രസിന് വീണ്ടും അനുകൂലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഒരു വെല്ലുവിളിയല്ല എന്നുള്ളത് തൃണമൂൽ കോൺഗ്രസിന് ഉയർത്തിക്കാട്ടാൻ കഴിയുന്നു. ഇപ്പോഴാണ് സ്റ്റാലിൻ്റെ മാതൃകയിലേക്ക് ഒരു ഇക്വേഷൻ പിന്തുടരാൻ തൃണമൂൽ കോൺഗ്രസ് സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് പോൾ അലയൻസ് അല്ല, ഒരു പ്രീ പോൾ അലയൻസിലേക്ക് മാറാൻ എന്നുള്ള രീതിയിലേക്കാണ്. പരമാവധി 70 സീറ്റുകൾ വരെ നൽകാൻ തയ്യാറാകുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ തൃണമൂൽ കോൺഗ്രസ് മാറിയാൽ അത്ഭുതപ്പെടേണ്ട സാഹചര്യമില്ല. കോൺഗ്രസുമായി കൂടിയാലോചിക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണ് അവലംബിക്കുന്നത്. കോൺഗ്രസിന് നേരത്തെ ലോക്സഭാ സീറ്റുകൾ വാഗ്ദാനം ചെയ്തപ്പോൾ നന്നേ കുറഞ്ഞുപോയി എന്ന കാരണത്താലാണ് അധിർ രഞ്ജൻ ചൗധരി കോൺഗ്രസുമായുള്ള സഖ്യം അവസാനിപ്പിച്ചത്. ഫലത്തിൽ അധിർ രഞ്ജൻ ചൗധരിക്ക് നഷ്ടമാണുണ്ടായത്. ബഹ്റാംപൂറിൽ യൂസഫ് പത്താൻ എന്ന തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചത്. നിലവിൽ സഖ്യമുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും കോൺഗ്രസിന് 3ഓ 4ഓ സീറ്റുകൾ വിട്ടുകൊടുക്കുമായിരുന്നു എന്നാണ് തൃണമൂൽ കോൺഗ്രസ് പറഞ്ഞിരുന്നത്. 29 ലോക്സഭാ സീറ്റുകൾ വിജയിച്ച തൃണമൂൽ കോൺഗ്രസ് ഒരു കാര്യം കോൺഗ്രസിനോട് അസന്നിഗ്ധമായി വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിന്ന് വർഗീയതയെ എതിർക്കേണ്ടതായുണ്ട്. രണ്ട് ചേരികളിൽ നിൽക്കേണ്ടതിൻ്റെ ആവശ്യമില്ല. എന്നേ ബംഗാൾ ജനത തൂത്തെറിഞ്ഞ ആശയമാണ് ഇടത് ആശയം. അതും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മീനാക്ഷി മുഖർജിയോ മുഹമ്മദ് സലിമോ ഇനി മുന്നോട്ട് വന്നതുകൊണ്ട് ഇടതുപക്ഷത്തിന് ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല. ഇരുവരുടെയും ജീർണിതമായിട്ടുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒന്നും തന്നെ ബംഗാൾ ജനത മനസ്സിലാക്കുകയുമില്ല. അതുമാത്രമല്ല, ബംഗാളിൽ വലിയ രീതിയിലുള്ള റാലികളോ അല്ലെങ്കിൽ ജനക്കൂട്ടമോ കണ്ട് ആരും ഭയപ്പെടേണ്ട കാര്യമില്ല എന്നുകൂടി തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി പറഞ്ഞിരിക്കുകയാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് ബംഗാളിലെ ജനതയ്ക്കറിയാം. അവിടെ തടിച്ചു കൂടുന്നവർ ചിലപ്പോൾ പ്രസംഗം കേട്ട് കൈയടിക്കുമായിരിക്കാം. പക്ഷേ വോട്ട് എന്ന് പറയുന്നത് വളരെ ആലോചിച്ച് മാത്രമേ അവർ വിനിയോഗിക്കുകയുള്ളൂ. അവർക്കറിയാം 34 വർഷത്തെ ബംഗാളിലെ കിരാത ഭരണം അത് ഏൽപ്പിച്ച ആഘാതം എന്താണ്, അത് ഏൽപ്പിച്ച മുറിവ് എന്താണ് എന്നുള്ളത്. സിംഗൂരിലെ നന്ദിഗ്രാമിലെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ജനങ്ങളെ അലട്ടുന്ന കാര്യമാണ്. അതൊരിക്കലും ജനങ്ങളുടെ മനസ്സിൽ നിന്നും മായാത്ത വിഷയം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണിയെ തൂത്തെറിഞ്ഞത്. ഇനി തിരികെ വരുന്ന രാഷ്ട്രീയ സാഹചര്യമില്ല. സംസ്ഥാന പാർട്ടി പദവി പോലും ബംഗാളിൽ നഷ്ടമായിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് CPIM അധപ്പതിച്ചിരിക്കുന്നത്. ഇതുപോലെ അധപ്പതിച്ച മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ടോ എന്നവർ വീണ്ടും ചോദിക്കുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് അവരുമായി സഖ്യത്തിൽ കൂടേണ്ട അനിവാര്യത ഇല്ല എന്ന് ഇപ്പോൾ നേതൃത്വം തിരിച്ചറിഞ്ഞിരിക്കുന്നത്.